വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യവുമായി മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി ആരംഭിച്ച യൂത്ത് മാർച്ച് മുപ്പതാം തീയതി പട്ടാമ്പിയിൽ എത്തും. ജില്ലാ അതിർത്തിയായ വിളയൂർ പഞ്ചായത്തിലെ കരിങ്ങനാട് ചന്തപ്പടിയിൽ നിന്നും വൈകിട്ട് മൂന്നിന് ആരംഭിക്കുന്ന മാർച്ച് വൈകിട്ട് ഏഴോടെ മേലെ പട്ടാമ്പിയിൽ സമാപിക്കും.
രണ്ടായിരം പ്രവർത്തകർ മാർച്ചിൽ അണിനിരക്കും. ഇരുപത്തിരണ്ടിന് മണ്ണാർക്കാട് നിന്ന് ആരംഭിച്ച യൂത്ത് മാർച്ച് മുപ്പത്തിയൊന്നിന് തൃത്താലയിലാണ് സമാപിക്കുക. ജില്ലാ പ്രസിഡന്റ് പി എം മുസ്തഫ തങ്ങൾ ക്യാപ്റ്റനും ജനറൽ സെക്രട്ടറി റിയാസ് നാലകത്ത് വൈസ് ക്യാപ്റ്റനും ട്രഷറർ നൌഷാദ് വെള്ളപ്പാടൻ ഡയറക്ടറും senior vice president K P M Saleem master കോർഡിനേറ്ററുമായാണ് March നടക്കുന്നത്.
മുസ്ലിം യൂത്ത് ലീഗിന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള യൂത്ത് മാർച്ച് നാളെ പട്ടാമ്പി നിയോജക മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വൈകുന്നേരം മൂന്ന് മണിക്ക് വിളയൂരിലെ കരിങ്ങനാട് ചന്തപ്പടിയിൽ നിന്ന് ആരംഭിച്ച് വൈകുന്നേരത്ത് മേലെ പട്ടാമ്പിയിൽ സമാപിക്കുന്ന രീതിയിലാണ് യൂത്ത് മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിലിരിക്കുന്ന സർക്കാരുകൾക്കെതിരായ വലിയ ജനവികാരമാണ് ഉള്ളത്. ജനങ്ങളുടെ പ്രതിഷേധവും ജനങ്ങളുടെ ആവശ്യങ്ങളും ഏറ്റെടുത്തുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ പതിനാല് ജില്ലകളിലും മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള യൂത്ത് മാർച്ച് നടക്കുന്നത്.
വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായ യുവജന പോരാട്ടമാണ് യൂത്ത് ലീഗ് നടത്തുന്നതെന്നും കേന്ദ്ര കേരള സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരായ യുവജന മുന്നേറ്റം കൂടിയാണ് യൂത്ത് മാർച്ചെന്നും മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ vice president Rasheed Kaippuram, secretary K M Mujeebuddin, മണ്ഡലം president M K Mushtaq, general secretary Ismail Vilayur, municipal president V C Yasar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. N C V news, Thrithala.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.